എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ഇഷ്ടശക്തിയെ മനസ്സിലോർത്ത് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. താഴെ തന്നിരിക്കുന്ന മൂന്ന് പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. ഒരാൾ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളോട് പറയാതെ സ്നേഹിക്കുന്ന ആൾ ആരാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടശക്തിയെ ഓർത്ത് തിരഞ്ഞെടുത്ത പൈല് ആദ്യത്തെ മയിൽപ്പീലിയാണെങ്കിൽ, രണ്ട് എന്ന അക്കം രേഖപ്പെടുത്തിയിരിക്കുന്ന മയിൽപ്പീലിയാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് ആദ്യം പറയുന്നത്. നിങ്ങളെ സ്നേഹിക്കുന്ന ആൾ വളരെ സൗമ്യഭാവം ഉള്ളൊരു വ്യക്തിയാണ്. മാത്രമല്ല വളരെയധികം കഴിവുകളും വാചാലതയും വളരെയധികം തമാശകളും നർമ്മവും പറയാൻ കഴിവുള്ള വ്യക്തിയാണ്. മാത്രമല്ല ഈ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാവരെയും സംരക്ഷിക്കുന്നതിന് പോകുന്നൊരു വ്യക്തിയാണ്. ഈ വ്യക്തി ഒരു വെറുമ്പാക്ക് പറഞ്ഞാലും നമുക്കത് വിശ്വസിക്കാം. കാരണം ശക്തിയുള്ള ഒരു വ്യക്തിയാണത്. കാരണം എല്ലാവരെയും തന്നിൽ വിശ്വാസം അർപ്പിച്ച ഏതൊരാളെയും സഹായിച്ച് വിജയിപ്പിക്കാൻ കഴിവുള്ള ഒരാളാണ്. ആ ആൾ ഒരു സാരഥിയാണ്. അതായത് ഈ ലോകത്തെ നയിക്കുന്ന അല്ലെങ്കിൽ ഈ ലോകത്തിന് എല്ലാതരം ശക്തിയും നൽകുന്ന ഒരു സാരഥിയാണ്. ആ വ്യക്തിക്ക് അധികാരത്തോട് മോഹക്കുറവും മനുഷ്യ സമൂഹത്തോട് സ്നേഹവും ഒക്കെയുള്ള ഒരു വ്യക്തിയാണ്. പറയുന്നതെല്ലാം നർമ്മമാണെങ്കിലും കൃത്യസമയത്ത് യാഥാർത്ഥ്യബോധത്തോടെ പ്രവർത്തിക്കാനും വിശ്വസിച്ചേൽപ്പിക്കുന്നവർക്ക് ജീവന് തുല്യം വിശ്വസിക്കാൻ കഴിയുന്നൊരു വ്യക്തിയാണ്. എവിടെയും രണ്ടാം നിരയിൽ നിൽക്കുവാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. കാരണം മറ്റുള്ളവരുടെ വിജയത്തിൻ്റെ ശില്പിയാകാനും ഹിറ്റ് മേക്കറാകാനും രണ്ടാം നിരയിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. ഒന്നിനും ആശങ്കയില്ല, ധൃതിയില്ല. എല്ലാം കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ശക്തിയും യുക്തിയും മനസ്സാന്നിധ്യവുമുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ദുഃഖം ആ വ്യക്തി സമ്മാനിക്കുകയില്ല. നിങ്ങളെ യഥാവിധി സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയായിരിക്കും അത്. നിങ്ങളൊരു നല്ല ഭാഗ്യവാനോ ഭാഗ്യവതിയോ അല്ലാതിരുന്നെങ്കിൽ ഈ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുകയില്ലായിരുന്നു. അത്രത്തോളം നിങ്ങൾ ഭാഗ്യം സിദ്ധിച്ചൊരു വ്യക്തിയാണ്. നിങ്ങളുടെ മനസ്സിൽ പഴയ കാലം മുതൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. ഒരുപക്ഷേ നിങ്ങളുടെ ബാല്യകാലം മുതൽ നിങ്ങളറിയാതെ നിങ്ങളെ സ്നേഹിച്ചൊരു വ്യക്തിയാകാം. നിഷ്കളങ്കമായ ആ പ്രണയത്തിൻ്റെ പ്രതീകമായി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പര്യവസാനമായി നിങ്ങളെ ആ വ്യക്തി തീർച്ചയായും സ്വീകരിക്കും. നിങ്ങളെ കൃത്യമായി അറിയാവുന്നൊരു വ്യക്തിയാണ്. ഒരുപക്ഷെ ബാല്യത്തിൽ മുതൽ നിങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളറിയുന്ന പ്രദേശത്തോ നിങ്ങൾക്ക് ഒരുമിച്ച് പഠിച്ചൊരു വ്യക്തിയോ ഒക്കെ ആകാം. അല്ലെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളിലെ ബാല്യവും കൗമാരവും നിങ്ങളിലെ നിഷ്കളങ്കതയും നിങ്ങൾ ഒളിച്ച് വെച്ച് നിങ്ങൾ മനസ്സിൽ പറയാതെ വെച്ച എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞ് അത് മനസ്സിലാക്കി നിങ്ങളെ സ്നേഹിക്കാൻ ശക്തിയുള്ള ഒരാളായിരിക്കാം. എങ്ങനെയായാലും ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്ന പ്രചോദനവും പ്രണയവും ലോകത്ത് ആരും നൽകാത്ത അല്ലെങ്കിൽ ലോകത്തിന് മുഴുവൻ മാതൃകയായ പ്രണയത്തിൻ്റെയും നന്മയുടെയും രക്ഷയുടെയും ഉറപ്പിൻ്റെയും ഉത്തരവാദിത്തത്തിൻ്റെയും ഒക്കെ പ്രതീകമായി ആ വ്യക്തി മാറുന്നു. ആ വ്യക്തി മാഞ്ഞു പോയാലും ആ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങളിൽ ഒരിക്കലും അവശേഷിക്കാതിരിക്കില്ല. ആ വ്യക്തി ഒരു കാലഘട്ടത്തിൻ്റെ പ്രതീകമാണ്. ഓർമ്മകളിലും എപ്പോഴും നിങ്ങളുടെ ഓർമ്മകളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കും. ആ വ്യക്തിക്കൊരിക്കലും നിങ്ങളെ വിട്ടു പോകാനോ നിങ്ങൾക്കൊരിക്കലും ആ വ്യക്തിയെ വിട്ടു പോകാനോ സാധിക്കില്ല. കാരണം കാലാന്തരത്തിലും സാഹചര്യത്തിലും അതീതമായും ഭാവിയിലും ഭൂതത്തിലും ഒക്കെ അതീതമായി ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ യഥാർത്ഥ രൂപം ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുമ്പോഴാണ് അത് പുറത്തു വരുന്നത്. ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് പ്രതീക്ഷകളും ആ വ്യക്തിയുടെ സ്നേഹത്തിലും നിങ്ങളുമായിട്ടുള്ള പ്രണയ ജീവിതത്തിലും ഒളിച്ചിരിക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കാൻ പറ്റും. നിഷ്കളങ്കമായ ആർക്കും തകർക്കാൻ കഴിയാത്ത പ്രണയത്തിൻ്റെ പ്രതീകമാണ് ആ വ്യക്തി. ആരും അറിയാതെ നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തി ഉടൻ നിങ്ങളോട് പറയും, എനിക്ക് നിന്നെ ജീവന് തുല്യം ഇഷ്ടമാണെന്ന്. അത് നിങ്ങളറിയും. നിങ്ങളത് കേൾക്കാൻ കൊതിച്ചിരിക്കുകയായിരിക്കും. എല്ലാ നന്മകളുമുള്ള ഈശ്വര ആധീനമുള്ള ഈശ്വരൻ്റെ പിന്തുണയുള്ള ഒരു പ്രണയമായിരിക്കും, ഒരു ജീവിതമായിരിക്കും അത്. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായ നീലശംഖ് പുഷ്പം, മൂന്ന് എന്ന നമ്പറോടുകൂടി വന്ന നീലശംഖ് പുഷ്പം സ്വീകരിച്ച അല്ലെങ്കിൽ പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് നാം പോകുന്നത്. നീലശംഖ് പുഷ്പം ഒരുപാട് ദുരിതങ്ങളിൽ തകർത്ത് ജീവിച്ചു വന്നതാണ്. ഇത് പ്രതീകമാക്കുന്നത് ഒരു വ്യക്തിയെയാണ്. ആ വ്യക്തി എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് വെച്ചാൽ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ ആ വ്യക്തിയെ നിങ്ങൾ ഇതിനു മുൻപ് അറിഞ്ഞിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടാകാം. പക്ഷെ നിങ്ങൾക്ക് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോയെന്നോ ആ വ്യക്തി നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത് പോലെ പ്രണയം മനസ്സിൽ ഒളിപ്പിക്കാൻ കഴിവുള്ള ഒരാളാണെന്നുള്ള ഒരു പ്രതീക്ഷയും നിങ്ങളിൽ ഉണ്ടായിരിക്കുകയില്ല.
ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് എത്ര അടുത്ത് എത്ര കാലം ഉണ്ടായിരുന്നാലും നിങ്ങൾക്ക് ആ വ്യക്തിയുടെ പ്രണയത്തിൻ്റെ ആഴവും പരപ്പും അറിയാൻ സാധിക്കില്ല. നിങ്ങൾക്കൊരിക്കലും ആ വ്യക്തിയുടെ സ്നേഹത്തെക്കുറിച്ചോ ആ വ്യക്തിയുടെ പ്രണയത്തെക്കുറിച്ചോ ഒരു രൂപവും ഒരിക്കലും ലഭിക്കുകയില്ല. മാത്രമല്ല, എത്ര കാലം നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്തുണ്ടായിരുന്നു, ആ വ്യക്തിയെ കണ്ടിട്ടുണ്ട്, ആ വ്യക്തി അറിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാലും ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടായിരുന്ന കാര്യമോ ആ വ്യക്തി സ്നേഹിക്കാൻ മനസ്സുള്ള ഒരു വ്യക്തിയാണെന്നുള്ള കാര്യമോ കണ്ടെത്താൻ കഴിയില്ല. ആ വ്യക്തിയുടെ മൂല്യവും നിങ്ങൾ കണ്ടെത്തില്ല. കാരണം നിങ്ങളോട് പറഞ്ഞവരെല്ലാം പറഞ്ഞത് ആ വ്യക്തി പ്രാധാന്യങ്ങളൊന്നുമില്ലാത്ത അപ്രധാനമായൊരു വ്യക്തിയാണെന്നായിരിക്കും. നിങ്ങൾ ചിന്തിച്ചതും അങ്ങനെ തന്നെയാണ്. പ്രതീക്ഷ ഇല്ലാത്ത ഒരു ഇടത്തിൽ വളർന്നു വന്ന് ലോകത്ത് മുഴുവനും കീർത്തി നേടുന്ന രീതിയിൽ വളർന്ന് പന്തലിക്കുന്ന ഒരു വ്യക്തിയാണത്. കാണുന്നവർക്കൊക്കെയും ആ വ്യക്തി ഇപ്പോൾ പ്രതീക്ഷയാകുന്നതാണ്. ആ വ്യക്തിയെ തിരഞ്ഞെടുത്ത നിങ്ങൾ മഹാസൗഭാഗ്യത്തിൻ്റെ ഉടമകളായി മാറും. ആ വ്യക്തി നിങ്ങളെ അറിയാതെ സ്നേഹിച്ചാൽ നിങ്ങൾ അത്രത്തോളം ഭാഗ്യം സിദ്ധിച്ചൊരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. എല്ലാവരും ഒരു കഴിവുമില്ല, ഒരു പ്രാധാന്യവുമില്ല എന്ന് പറഞ്ഞ് തള്ളി മാറ്റി കളഞ്ഞ ആ വ്യക്തി എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് കാലം നിങ്ങളെ തെളിയിച്ചു തരും. നിങ്ങൾ പോലും ഒരുപക്ഷെ ആദ്യം ആ വ്യക്തി ആ വ്യക്തിയുടെ പ്രണയം നിങ്ങളെ അറിയിച്ചു കഴിയുമ്പോൾ, ആ വ്യക്തിയുടെ ഇഷ്ടം നിങ്ങളെ അറിയിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കത് തിരസ്കരിക്കാനായിരിക്കും ചിലപ്പോൾ തോന്നുന്നത്. നിങ്ങൾ ആരോടൊക്കെ ഉപദേശം ചോദിച്ചാലും ആരിൽ നിന്നൊക്കെ ഉപദേശം തേടിയാലും അവരെല്ലാവരും പറയുന്നു ഒറ്റ കണ്ണുകൾ കൊണ്ട് ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങൾക്കത്ര പറ്റിയ ആളല്ല. പക്ഷേ അത് കഴിഞ്ഞ് നിങ്ങളിതൊന്ന് തിരസ്കരിച്ചു കഴിഞ്ഞാലോ, നിങ്ങളൊന്ന് പെൻഡിങ്ങിൽ വെച്ചാലോ, നിങ്ങൾക്ക് അല്ലെങ്കിൽ ആ വ്യക്തിയുമായി നിങ്ങളൊന്ന് അടുത്തറിയുമ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയെക്കുറിച്ച് അറിയാൻ കഴിയും. ആ വ്യക്തിയുടെ ജീവിതവും വളർച്ചയും വേഗം തളർച്ച് വളരുന്ന ഒന്നായിരിക്കും. പ്രതീക്ഷയില്ലാത്ത ഒരു ലോകത്ത് വലിയ പ്രതീക്ഷയും അംഗീകാരവുമായ ആ വ്യക്തി വളരും. സ്വന്തം കഴിവുകൊണ്ടും മറ്റെല്ലാവരും പരാജയപ്പെട്ടിടത്ത് ആ വ്യക്തി വിജയിക്കും. നീലശംഖ് പുഷ്പം നിങ്ങൾക്ക് നൽകുന്നത് വല്ലാത്തൊരു വശ്യതയാണ്. അതിൻ്റെ വശ്യതയെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. അതിൻ്റെ ഇതളുകളും അതിൻ്റെ പൂവും അതിൻ്റെ തണ്ടുകളും നമുക്ക് നൽകുന്നത് വലിയൊരു പ്രതീക്ഷയാണ്. അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് ആ വ്യക്തി. അറിയാതെ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാതെ വരുന്ന സൗഭാഗ്യമായിട്ടേ അതിനെ കാണാൻ കഴിയുള്ളൂ. ലോകത്താർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത സമൃദ്ധിയും ലോകത്താർക്കും നിങ്ങൾക്ക് നൽകാൻ കഴിയാത്ത സ്നേഹവും ഉത്തരവാദിത്വവും കെയറും നൽകാൻ ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരവായി. ആ വശ്യതയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ, ആ വശ്യത നിങ്ങൾ അനുഭവിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ഈശ്വരൻ എനിക്ക് സമ്മാനിച്ച ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ആ വ്യക്തി എന്നുള്ളത്. നിങ്ങളതറിയും, നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാവും. അത്രത്തോളം നന്മയും സമൃദ്ധിയും ഭാഗ്യവും നിങ്ങളിലേക്ക് കൈവരുന്നു. അടുത്തതായിട്ട് മുക്കുറ്റിപ്പൂവിനെ തിരഞ്ഞെടുത്തവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട റീഡിങ്ങിലേക്കാണ് നാം പോകുന്നത്. മുക്കുറ്റിപ്പൂ വല്ലാത്ത അത്ഭുതമാണ്. ചെറിയ പുഷ്പവും ചെറിയ ചെടിയുമാണെങ്കിലും അത് ഒരുപാട് വലിയ ഒരു ദിവ്യ ഔഷധമാണ്. ഉറപ്പ് നൽകിയ പലരും, പ്രതീക്ഷ അർപ്പിച്ച പലരും നിങ്ങളെ ആശീർവദിക്കാതിരിക്കുമ്പോഴും നിങ്ങളെ സഹായിക്കാതിരിക്കുമ്പോഴും നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി നിങ്ങളെ സഹായിക്കും. നിങ്ങൾ അവസാനത്തെ ആള് അല്ലെങ്കിൽ ഏറ്റവും മോശപ്പെട്ട വ്യക്തി എന്ന് പറഞ്ഞ് മാറ്റി വെച്ച ആ വ്യക്തി എല്ലാത്തിലെയും ചള്ള് എന്ന് പറഞ്ഞ് നിങ്ങളുടെ മനസ്സും നിങ്ങളുമായി ബന്ധപ്പെട്ടവരും മാറ്റിവെച്ച ആ വ്യക്തി നിങ്ങൾക്ക് ഉപകാരപ്പെടുകയും ആർക്കും തരാത്ത, നൽകാൻ കഴിയാത്ത സംരക്ഷണവും ആർക്കും നൽകാൻ കഴിയാത്ത നന്മയും നിങ്ങൾക്ക് നൽകും. എല്ലാ പ്രതീക്ഷകളും അടയുമ്പോൾ ആ വ്യക്തി നിങ്ങൾക്ക് പ്രതീക്ഷയായി മാറുന്നു. എല്ലാ അവസരങ്ങളും നഷ്ടപ്പെട്ട് വിഷമിച്ച് നിൽക്കുന്ന നിങ്ങൾക്ക് അവസരമായി, സംരക്ഷണമായി, സംരക്ഷകനായി, സംരക്ഷകയായി ആ വ്യക്തി മാറുന്നു. അവിടെ നിങ്ങൾ തിരിച്ചു വരവ് നടത്തുന്നു. നഷ്ടപ്പെട്ടെന്ന് നൂറ് ശതമാനം എല്ലാവരും കരുതിയ ഒരു വസ്തുതയെ വീണ്ടെടുക്കാനും ഒരു സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കാനും, നഷ്ടപ്പെട്ട് ഇനി ഒരിക്കലും നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ എഴുതിത്തള്ളിയ ഒരു കാര്യം നിങ്ങൾക്ക് നേടുവാനും സാധിക്കുന്നു. നിങ്ങളെ നഷ്ടപ്പെട്ട വ്യക്തി എന്ന് പറഞ്ഞ് എഴുതിത്തള്ളിയ ആളുകളുടെ ഇടയിൽ നിങ്ങൾ തിരിച്ചുവരവ് നടത്തും. നിങ്ങളെ കൈയൊഴിഞ്ഞ തൊണ്ണൂറ്റി ഒൻപത് പേരെയും തൊണ്ണൂറ്റി ഒൻപത് അവസരങ്ങളെയും തോൽപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷയായ ആ വ്യക്തി വരുന്നു. എല്ലാ നഷ്ടങ്ങളും വീണ്ടെടുക്കാനും എല്ലാ പ്രതീക്ഷകളും പ്രതീക്ഷ അറ്റുപോയിടത്ത് നിന്ന് കൂട്ടിയിണക്കാനും നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ വിജയങ്ങൾ നിങ്ങൾക്ക് നേടാൻ കഴിയും. എല്ലാവരെയും അസൂയപ്പെടുത്തിക്കൊണ്ടും എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടും നിങ്ങൾ തോറ്റെന്ന് ഉറപ്പിച്ച കാര്യത്തിൽ നിങ്ങൾ വിജയം നേടും. അത് ആളുകൾക്ക് അത്ഭുതവും നിങ്ങൾക്ക് പ്രതീക്ഷയും നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ കണ്ണുകൾ നിറയും അവരുടെ സന്തോഷം കൊണ്ട്.
അങ്ങനെ നഷ്ടപ്പെട്ടത് വെട്ടിപ്പിടിച്ചെടുക്കുന്ന ഒരു ജീവിതമായി നിങ്ങളോട് മാറും. അതുകൊണ്ട് നഷ്ടമുണ്ടെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് വിലപിക്കേണ്ട. ഈശ്വരൻ നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും. നിങ്ങൾ നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കുന്ന ജീവിതയാത്രയിൽ മുന്നേറാൻ ഒരുങ്ങിക്കൊള്ളുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.